ഇവിടെ നോക്കാം.
ഇവിടെ നിന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് മുകളിലേക്ക്.
ആ
ആ ആ ആ പോരെ.
ആ നമ്മളവിടെ ആ കുറച്ചുകൂടെ പറയാട്ടെ, പറഞ്ഞിട്ടിരുന്നു. മോള് മോള് ബാക്കി ചെന്നപ്പോ
ആ തല
ഓക്കെ. ആ
ഇവിടെയാണ് ആദ്യം വയ്ക്കണ്ടേ?
ആ ശരി. അതിൽ മൊത്തം ഇട്ടോ.
പോരെ പോരെ.
ആ ഓക്കെ, മതി മതി. ആ മതി മതി.
ആ വിളക്ക് അവിടെ വെച്ച് കൊടുത്തായി, അവിടെ വെച്ച് കൊടുത്തായി, സ്റ്റെപ്പിൻ്റെ അവിടെ വെച്ച്. ആ ആ
സ്റ്റെപ്പിന്റെ അവിടെ വെച്ചാ ഇവിടെ.
വാ, നിങ്ങൾ ഒരുമിച്ച് വാ.
ആ ലൈറ്റ്
ആ, ഇവിടെ വാ അമ്മ.
സ്റ്റെപ്പിൽ നിന്നോ?
സ്റ്റെപ്പിൽ നിന്നോ. ആ, ഇവിടെ
സ്റ്റെപ്പിൽ സ്റ്റെപ്പിൽ നീങ്ങി നിന്നോ?
ഞാൻ ഇപ്പൊ എവിടെ
കയറി ആ സ്റ്റെപ്പിൽ കയറിക്കോ.
സ്റ്റെപ്പിൽ നിങ്ങളിവിടെ നിന്നോ?
ഊർന്നു പോണെന്ന്
ആ, അത് അവിടെ കയറി നിന്നിട്ട് ചെയ്താൽ മതി
ആ സ്റ്റെപ്പിൽ കയറി
നേരെ പിടിക്ക്, നേരെ പിടിക്ക്.
അമ്മ. അവിടെ കയറി നിന്നിട്ട് കത്തിച്ചാൽ മതി, ഇല്ലേ പിന്നെയും പോവും.
വിളക്ക് ചെരിഞ്ഞായിരിക്കണം കുഞ്ഞുമേ.
അങ്ങനെ
അവിടെ കയറി നിന്നിട്ട് കയറ്റില്ലേ, പിന്നെ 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 പോകും.
ഇവിടെ കയറിക്കണം. ഇവിടെ മതിയാ?
ആ, അങ്ങോട്ട് നീങ്ങിക്കോ, മോളുടെ അടുത്തേക്ക് ചേർന്ന് നിൽക്കുക.
അങ്ങോട്ട് നീങ്ങി, അങ്ങോട്ട് നീങ്ങി നിന്നോ.
പോട്ടെ, പറഞ്ഞിട്ട് കൊടുക്കാം അവളെ.
പറയാട്ടോ, പറഞ്ഞിട്ട് കൊടുക്കണേ.
പറയാം പറയാം പറയാം.
പറയാം പറയാം.
ബ്രോ ഇത്തിരി ബാക്കിലേക്ക് ഇറങ്ങിയേ. ബ്രോ ഇത്തിരി ബാക്കിലേക്ക്. ആ ഓക്കെ. ആ അമ്മ കൊടുത്തോ.
ഓക്കെ, കൊടുത്തു.
ആ തിരി കൂടി കയറ്റി വെച്ചിട്ടേ.
കൊടുക്കട്ടെ.
ആ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ അത് ആ ഊർന്നു പോവാ.
കൊടുത്തോ കൊടുത്തോ കൊടുത്തോ. ആ കൊടുത്തോ അമ്മ.
പറയട്ടെ, പറഞ്ഞിട്ട് തന്നെ.
അമ്മ ഒരു ഒരു മിനിറ്റ് കേട്ടോ.
എടാ, ലൈറ്റ് ലൈറ്റ് ഡയറക്റ്റ് കൊടുത്തിട്ടില്ല.
ആ ഡയറക്റ്റ് കൊടുത്തോ. ഇവിടെ ബൈക്ക് ഇറങ്ങാം, ബൈക്ക് ഇറങ്ങാം. എടാ, എൻ്റെ ബൈക്ക്, ഞങ്ങളുടെ ബൈക്കിൽ വാ. പൊക്കി കൊടുത്തേ, പൊക്കി കൊടുത്തേ. ഓക്കെ ആണോ?
ഓക്കെ അല്ലേ?
ആ രണ്ട് പേരും ഒരുമിച്ച്.
രണ്ടൊരു വലുതാരാത്തേക്ക് ഒരുമിച്ച് കയറ്റി വെച്ചേ.
ആ കയറിപ്പോരെ കയറിപ്പോരെ. നല്ല
വിളക്ക് എവിടെ ഇരിക്കുന്നത്?
എന്താ വെച്ചോ?
Fan fan.
എണ്ണ മേത്ത് ചാടാണ്ട് വയ്ക്കണം കേട്ടോ. പോയി രണ്ട് കൈയും കൂട്ടിയിട്ടുണ്ട്.
വാങ്ങിക്കോണേ, അങ്ങോട്ടാക്കിയിട്ട്.
ഓക്കെ, വാ വാ, ഇരുന്ന് ഇരുന്ന് ഇരുന്നു. അതിന് മുകളിൽ
എവിടെ നിൽക്കുന്നത്? അപ്പുറം നിൽക്കണല്ലേ?
ആ അപ്പുറത്തേക്ക്
ഇവിടെ അപ്പുറമായിട്ട് വരും, അപ്പുറത്തായിരുന്നു.
മോൾ കൊടുത്തോ.
കൊടുക്കട്ടെ.
ഓക്കെ, അവിടെ നിന്ന് തന്നെ മൂന്ന് കൊടുത്തു.
ഒന്ന് കൊടുത്താ മതിയാ? ഒരു പ്രാവശ്യം മതിയാ?
ആ
ആ
ഇനി കൊച്ചിന് കൊടുക്കട്ടെ.
അവിടെ അവിടെ തന്നെ നിന്ന് കൊടുത്തോ.
ആ അവിടെ നിന്ന് തന്നെ കൊടുത്തോ. അവിടെ തന്നെ കുറച്ച് എത്തിച്ചു കൊടുത്തോ.
ആ, അച്ഛനോട്
ചേച്ചി കൊടുത്തോ?
അവിടെ തന്നെ നിന്നോ.
പെങ്ങന്മാരെ
വാ വാ വാ, എല്ലാരും കൊടുത്തോ.
സിജിയല്ലേ? എന്നിട്ട് ഞങ്ങള് വല്യമാരും കുഞ്ഞുമാരൊക്കെ വേണം വാങ്ങാം. ചെല്ലേ. ആ, സിജിയല്ലേ? പെണ്ണു പോയാ?
ഈ അവിടെ കുത്തിട്ട് ഡാറ്റ എടുത്താ.
പെണ്ണല്ലേ?
നമ്മുടെ പാർട്ടി എടുത്തോളാം.
ചേച്ചി.
നമ്മുടെ പാർട്ടി എടുത്തോളാം.
അല്ല, നിങ്ങളങ്ങോട്ട് പോവല്ലേ? പിന്നെന്താ? ഞങ്ങളില്ല, ഞങ്ങൾ എല്ലായിടത്തും.
ഇതൊന്നും പറഞ്ഞില്ല, അതിനകത്ത് രണ്ടു തുള്ളിയുള്ളൂ.
പോലെട്ടോ പോലെട്ടോ.